പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടുമുറ്റം ശ്രദ്ധേയമായി. പൊന്മള പഞ്ചായത്തിലെ നാൽപ്പത്തിനാല്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയാറ് ബൂത്തുകൾ ഉൾക്കൊള്ളുന്ന ചാപ്പനങ്ങാടി പ്രദേശത്തെ യു ഡി എഫ് പ്രവർത്തകർക്കൊപ്പമാണ് എം എൽ എ ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ പങ്കാളിയായത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വോട്ടുമുറ്റം ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ നൂറോളം പ്രവർത്തകരടങ്ങിയ സ്ക്വാഡ് വീടുകളും അങ്ങാടികളിലെ കവലകളും കടകളും സന്ദർശിച്ചു. കിടപ്പിലായ രോഗികളെയും വിശ്രമജീവിതം നയിക്കുന്ന യു ഡി എഫ് പ്രവർത്തകരെയും എം എൽ എ സന്ദർശിച്ചത് അവരിലും ആശ്വാസമുണ്ടാക്കി. മണ്ഡലത്തിൽ സജീവമായ സാന്നിധ്യം കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും ജനകീയനായ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് സംഘത്തെ ഹൃദ്യമായാണ് വോട്ടർമാർ വരവേറ്റത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം എൽ എയുടെ നേതൃത്വം പ്രവർത്തകരിലും വലിയ ആവേശമുണ്ടാക്കി. U D F Ponmala panchayat chairman Mani Ponmala, general convener V A Rahman, P P Muhammad, K Saleem, P K Mustafa, N K Hafsal Rahman, T Shajahan, P T Anas master, V A Wahab, K T Hameed, K P Kunhin, R M Manu, V C Kunjan, Bakkar Vadakkan, P M Sharafali, Rafi Verkottu എന്നിവർ ഗൃഹസന്ദർശന ക്യാമ്പയിന് നേതൃത്വം നൽകി.